നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മൂന്ന് തെരഞ്ഞെടുപ്പുകളെയാണ് കേരളം അഭിമുഖീകരിക്കേണ്ടത്. അതിൽ ആദ്യത്തേത് ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടപ്പിലായി. ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നടന്ന C P M സംസ്ഥാന സമ്മേളനത്തിന് നിരവധി ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. മൂന്നാം തവണയിലേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുന്ന സി പി എമ്മിനെ സംബന്ധിച്ച് ഒരുപാട് മിനുക്ക് പണികളും ആവശ്യമായിരുന്നു. നിലവിലുള്ള എല്ലാ വെല്ലുവിളികളെയും മാറ്റിക്കൊണ്ട് സ്വയം വിമർശിച്ചുകൊണ്ട് പാർട്ടിക്ക് പുതുമുഖം നൽകുക തന്നെയാണ് എക്കാലത്തെയും C P M സമ്മേളനങ്ങളുടെയും ലക്ഷ്യം. ഇത്തവണയും സ്വയം സ്ഫുടം ചെയ്ത് മാറ്റത്തിന് തയ്യാറെടുത്ത സി പി എമ്മിനെ പക്ഷേ ചുവട് പിഴച്ചു. സമ്മേളനത്തിന് ശേഷം വലിയ വിമർശനങ്ങളാണ് പാർട്ടിയുടെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. എ പത്മകുമാർ, പി ജയരാജൻ, മേഴ്സിക്കുട്ടിയമ്മ തുടങ്ങിയവരെ തഴഞ്ഞതിൽ അമർഷം ഉയരുന്നതിനിടെ ചർച്ചയായി മാറിയിരിക്കുകയാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് എൻ സുകന്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പ്രൊഫൈൽ ചിത്രം മാറ്റിയതിനൊപ്പം എൻ സുകന്യ പങ്കുവച്ച കുറിപ്പാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നു. നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ സഖാവാണ്, ചെഗുവേര എന്നാണ് സുകന്യ ചിത്രത്തിനൊപ്പം പങ്കുവച്ച കുറിപ്പ്. C P M സംസ്ഥാന സമ്മേളനം പൂർത്തിയായി. സംസ്ഥാന സമിതി അംഗങ്ങളുടെ പട്ടിക പുറത്തു വന്നതിനു പിന്നാലെയായിരുന്നു സുകന്യയുടെ പോസ്റ്റ്. ഇതിനു പിന്നാലെ തൃശൂരിലെ മുതിർന്ന നേതാവ് യു പി ജോസഫിനൊപ്പമുള്ള ചിത്രവും സുകന്യ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ജോസഫിന് ജന്മദിനാശംസ നേർന്നുകൊണ്ടായിരുന്നു പോസ്റ്റ്. കണ്ണൂരിൽ നിന്ന് C P M സംസ്ഥാന സമിതിയിൽ എത്തുമെന്ന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന നേതാവായിരുന്നു എൻ സുകന്യ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയായ എൻ സുകന്യയെ കണ്ണൂരിലെ വനിതാ പ്രാതിനിധ്യം എന്ന നിലയിൽ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. എന്നാൽ John Brittas, V K Sanoj, Biju Kandakkai, M Prakashan എന്നിവരാണ് കണ്ണൂരിൽ നിന്ന് പുതിയതായി C P M സംസ്ഥാന സമിതിയിൽ എത്തിയത്. തൃശൂരിൽ നിന്ന് സംസ്ഥാന സമിതിയിലേക്ക് എത്തിയേക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട നേതാവായിരുന്നു യു പി ജോസഫും. എന്നാൽ മന്ത്രി ആർ ബിന്ദുവിനെയാണ് തൃശൂരിൽ നിന്ന് സംസ്ഥാന സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയത്. അതേസമയം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിന് മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഇല്ലെന്നായിരുന്നു എൻ സുകന്യയുടെ പ്രതികരണം. ചിത്രത്തിനൊപ്പം ചെഗുവേരയുടെ വാക്കുകളും എഴുതിയെന്നേ ഉള്ളൂവെന്നും അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതിനിടെ പി ജയരാജനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നത് പിന്നാലെ അദ്ദേഹത്തിന്റെ മകൻ ജെയിൻ രാജ് വാട്സപ്പിൽ പങ്കുവെച്ച സ്റ്റാറ്റസും ചർച്ചയായി.